തദ്ദേശഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ച് കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യു ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി. D C C C vice president George Joseph Padavan ധർണ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. പഞ്ചായത്തിലെ വികസനം തകിടം മറിഞ്ഞ അവസ്ഥയിലാണ്. ജനപ്രതിനിധികൾക്ക് വഴിയിലിറങ്ങി നടക്കാൻ പോലും കഴിയുന്നില്ല. ഇതിനിടയിൽ പദ്ധതി വിഹിതം ഇരുപത്തഞ്ച് ശതമാനം വെട്ടിക്കുറച്ചു. ട്രഷറി നിയന്ത്രണം തുടരുകയാണ്. സാമൂഹ്യ പെൻഷൻ മുടങ്ങിയതോടെ പെൻഷൻ ഗുണഭോക്താക്കൾ പഞ്ചായത്ത് കയറിയിറങ്ങുകയാണ്. സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ജനവിരുദ്ധ നടപടിക്കെതിരെയാണ് സംസ്ഥാനത്തെ യു ഡി എഫ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ധർണ നടത്താൻ നേതൃത്വം പ്രഖ്യാപനം നടത്തിയത്. ഇതേ തുടർന്ന് കാഞ്ചിയാർ പഞ്ചായത്തിൽ യു ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി. സമരം D C C vice president George Joseph Padavan ഉദ്ഘാടനം ചെയ്തു.
ആദർശപരമായ കാഴ്ചപ്പാടും അതാണ് ഇവിടുത്തെ ഇവിടുത്തെ പ്രശ്നം. അത് ഈ സ്ഥാപനങ്ങളെയും അതിൻ്റെ ഭരണാധികാരികളെയും ഇതിലൂടെ ഈ രാജ്യം ഭരിക്കുന്ന ഭരണവർഗത്തെയും ഈ ബോധ്യമൊന്ന് ഈ കാര്യമൊന്ന് ബോധ്യപ്പെടുത്തണം. അതാ ഇതിനെ ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു എന്നുള്ളതാണ്.
സമരത്തിൽ കാഞ്ചിയാർ പഞ്ചായത്ത് അംഗം ജോമോൻ തെക്കേൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മാനൂർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ റോയി എവറസ്റ്റ്, ലിനു ജോസ്, സിജി സിബി, നേതാക്കളായ ജോയ് ഈഴക്കുന്നേൽ, തോമസ് തെക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanchiyar.